യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ മർദ്ദിച്ചങ്ങ് അവശനാക്കിയ, മർദ്ദിച്ചങ്ങ് അവശനാക്കിയ, മർദ്ദിച്ചങ്ങ് അവശനാക്കിയ, മർദ്ദിച്ചങ്ങ് അവശനാക്കിയ പോലീസിന്റെ ചട്ടങ്ങളെ, പോലീസിന്റെ ചട്ടങ്ങളെ, പോലീസിന്റെ ചട്ടങ്ങളെ, പോലീസിന്റെ ചട്ടങ്ങളെ, പോലീസിന്റെ ചട്ടങ്ങളെ, പോലീസിന്റെ ചട്ടങ്ങളെ ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ, ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ, ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ, ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ. കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസ് പറയുന്നു. നാട്.
കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ഉൾപ്പെട്ട ശശിധരൻ എന്ന പോലീസുകാരന്റെ തൃക്കൂരിലെ വീട്ടിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടെയാണ് സംഘർഷം ഉണ്ടായത്. മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ നിലയുറപ്പിച്ചു. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് ചാടിക്കടന്ന രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് DCC secretary Kallur Babu ഉദ്ഘാടനം ചെയ്തു. സന്ദീപ് കണിയത്ത് അധ്യക്ഷനായിരുന്നു. സെബി കൊടിയൻ, അലക്സ് ചുക്കിരി, സുധൻ കാരയിൽ, പോൾസൺ തെക്കുംപീടിക, സുനിൽ മുളങ്ങാടൻ, ഷെന്നി പനോക്കാരൻ, ആൽവിൻ വർഗീസ്, KL Jaison എന്നിവർ നേതൃത്വം നൽകി. സലീഷ് ചെമ്പാറ, റിൻഡോ ജോൺസൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധത്തിനെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തു. ചാലക്കുടി DYSP PC ബിജുകുമാറിന്റെയും പുതുക്കാട് SHO A Adam ഖാന്റെയും നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു.
കോൺഗ്രസിലുണ്ട്. അതുകൊണ്ട് നീ ഓർത്ത് കളിച്ചോ, ഇത് നിനക്കും നിന്റെ കൂട്ടുകാർക്കും നിന്റെ സഹപ്രവർത്തകർക്കുമുള്ള അവസാന വാക്കാണ്, അവസാന വാക്കാണ് ശശിധര. ഓർത്ത് കളിച്ചോ നീ. ഇത് തൃക്കൂരിന്റെ മണ്ണാണ്.
അദ്ദേഹത്തെ തൃക്കൂരിന്റെ മണ്ണിലും ഈ നാട്ടിലും ആ കാക്കി വേഷത്തിലും, ബഹുമാനപൂർവ്വം പറയുന്നു, ആ കാക്കി വേഷത്തിലും ഇവിടെ ഞങ്ങൾ ഈ നാട്ടിലൂടെ, ഈ തൃക്കൂരിന്റെ മണ്ണിലൂടെ, യൂത്ത് കോൺഗ്രസിന്റെയും മൂവർണ്ണക്കൊടി നിറഞ്ഞ ഈ മണ്ണിലൂടെ നടത്തിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ യോഗത്തിന്
ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ പിണറായി സർക്കാരിന്റെ പോലീസിന്റെ പണിയാളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ കാണുന്നത്.